ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും ഇടിയപ്പത്തിനും എല്ലാം പറ്റിയ നല്ല ഒരു കടലക്കറിയുടെ റെസിപ്പിയായിട്ടാണ്. നാളികേരം അരച്ച് ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടി രുചികരമായ കടലക്കറി നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്നറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെയാണ് നാളികേരം അരച്ചു ചേർക്കാതെ രുചികരമായ കടലക്കറി നല്ല കുറുകിയ ചാറോടുകൂടി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇതിനു വേണ്ടി 1 കപ്പ് കടല രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ഇനി ഇത് നന്നായി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് കടലയ്ക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കടലയായതുകൊണ്ട് തന്നെ നല്ലോണം വേവുണ്ട്. 5ഓ 6ഓ വിസിലടുപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, ചെറിയ 2 കഷ്ണം പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർക്കാം. 2 മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നു. സവാളയൊക്കെ ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇനി ഇത് വാങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. 10-12 അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം.
കുക്കർ തുറന്ന് നോക്കാം. കടലയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. തയ്യാറാക്കി വെച്ച മസാല നന്നായി തണുത്തു. ഇനി ഇത് അരച്ചെടുക്കണം. ഈ വെന്ത കടലയിൽ നിന്ന് കുറച്ച് കടല ഞാൻ എടുക്കുന്നുണ്ട്. അത് ഞാൻ ഈ മസാലയുടെ കൂടെ ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്തിട്ട് ഈ മസാല നന്നായിട്ട് അരച്ചെടുക്കാം. മസാല നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. കറി കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച മസാല ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ് തക്കാളി ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നന്നായിട്ട് വേവണം. കറി ഏകദേശം 15 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചു. അരപ്പൊക്കെ നന്നായിട്ട് വെന്തു. ഇനി ഇത് വറുത്തിടാം. കറി അടുപ്പത്തുനിന്ന് വാങ്ങാം. ഒരു ചീഞ്ചട്ടി വെച്ച് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഈ കറിയിലേക്ക് നാളികേരക്കൊത്ത് വറുത്തിടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നാളികേരക്കൊത്ത് ഒഴിവാക്കരുത്. വറുത്തിടുമ്പോൾ നിർബന്ധമായും നാളികേരക്കൊത്ത് ചേർക്കാൻ ശ്രദ്ധിക്കുക.
ചുവന്നുള്ളിയും നാളികേരക്കൊത്തും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നു. ഇനി ഇത് കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നല്ല ഒന്നാന്തരം കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്ത രുചിയോട് കൂടിയിട്ടുള്ള നല്ല ഒന്നാന്തരം കടലക്കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.